ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ട്രഡീഷണൽ ബിസിനസ്സുകാരും ആളെ ചേർക്കുന്നവരില്ലേ? ഒരു നെറ്റ്വർക്ക് ഇല്ലാണ്ട് ഈ ലോകത്ത് എന്തെങ്കിലും നോക്കാൻ പറ്റുമോ? നിങ്ങളെ വീടിനടുത്തുള്ള കടയിൽ പോയിട്ട് നിങ്ങൾ ഉജാല മേടിച്ച്, ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് മേടിച്ച് അയാൾ ഉണ്ടാക്കി തന്നാണോ? എവിടെയോ ഉണ്ടാക്കിയ സാധനം നമ്മളെ അടുത്തുള്ള കടയിലെത്തിയത് എങ്ങനെയാ? അവിടെ ഒരു നെറ്റ്വർക്ക് ഉള്ളതുകൊണ്ട്. ഈ ലോകത്ത് നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഇല്ല. നമ്മൾ ഇപ്പോഴും പണ്ടെങ്ങോ ആരോ എന്തോ ചെയ്തു, ആരെയോ പറ്റിച്ചെന്നും പറഞ്ഞ് ഇന്നും ഈ 2025-ൽ അതും വിചാരിച്ചിറക്കുകയാണ്. ഇവിടെ ഗവൺമെന്റ് ആണെങ്കിൽ ഇവിടെ നിയമം ഉണ്ടാക്കി, ഹലോ, മുഖ്യമന്ത്രി വന്നിട്ട് ഇത് ലീഗലായിട്ട് പ്രഖ്യാപിച്ചു, അത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി. എല്ലാ വകുപ്പ് മന്ത്രിമാരും പറഞ്ഞു, നിങ്ങൾ ഇത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഏറ്റവും വലിയ തൊഴിലവസരമാണ്, സർക്കാരിലേക്ക് രാജ്യത്തിന് ഏറ്റവും കൂടുതൽ നികുതി കിട്ടാൻ സാധ്യതയുള്ള മേഖലയാണ്, അതുകൊണ്ട് ഇതിനെ സംരക്ഷിക്കണമെന്ന് സർക്കാർ തന്നെ തിരിച്ചറിഞ്ഞു. അപ്പോഴും നമ്മൾ പറയാണ് ഇത് ശരിയാവൂല. ഹലോ, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ആ കാലഘട്ടത്തിന്റെ മാറ്റം മനസ്സിലാക്കാനും ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് മാറാനും തയ്യാറാവുക എന്നുള്ളതാണ്.